അങ്ങനെ നീണ്ട മൂന്ന് മാസങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ആ നിമിഷം ഇവിടെ സമാഗതമായിരിക്കുകയാണ്. വളരെ സന്തോഷം തോന്നുന്നു നിങ്ങളുടെ ഓരോരുത്തരുടെയും മുഖത്തേക്ക് നോക്കുമ്പോൾ. സത്യം പറഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറന്നതിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന നിമിഷമാണിത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറന്ന് ജനുവരിയിൽ തന്നെ എനിക്ക് വലിയ വ്യക്തിപരമായിട്ട് എനിക്ക് വലിയ നഷ്ടങ്ങളാണ് ഉണ്ടായത്. കുടുംബത്തിലെ രണ്ട് മരണങ്ങൾ, അതിനെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ, വളരെയധികം വളരെ നെഗറ്റിവിറ്റിയോടെയാണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞു പോയത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ആ നെഗറ്റിവിറ്റിയിൽ നിന്ന് ഒരു പോസിറ്റീവിലേക്ക് കടക്കുക എന്ന ഒരു തീരുമാനത്തിലാണ് ഞാനിങ്ങനെ ഒരു സമാഗമം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. കാരണം സംഗീതത്തിലൂടെ മാത്രമേ അത് കവർ ചെയ്യാൻ സാധിക്കൂ എന്ന് മനസ്സിലായി. നിങ്ങളെ എല്ലാവരെയും കാണുമ്പോൾ ഇന്നിവിടെ ഉണ്ടാവുന്ന ഈ വൈബ് നമ്മുടെ എല്ലാവരുടെയും ദുഃഖങ്ങളും വിഷമങ്ങളും മാറ്റി ഒരു പുതിയ ഒരു സംഗീത അനുഭവം നമുക്കിവിടെ ഇന്ന് ഉണ്ടാവും. അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇത് മാത്രമാണ് ഈ ഒരു സംഗമത്തിലൂടെ ഞാൻ ലക്ഷ്യമിട്ടത്. അതിനായിട്ട് ഞാൻ എൻ്റെ പരിചയത്തിലുള്ള എല്ലാവരെയും ക്ഷണിച്ചു. ഈ ക്ഷണിച്ചവരെല്ലാവരും തന്നെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും ചെയ്തു. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോട് കൂടെ പങ്കിടാനുള്ളത്. എല്ലാവരും തന്നെ ക്ഷണിച്ച ആരും പോലും ഒരു നോ പറയാതെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തു. ഒന്നോ രണ്ടോ പേർക്ക് അസൗകര്യം ഉണ്ടായി. ദീപ്തി, അതുപോലെ യമുന, ഇത് രണ്ടുപേരും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വളരെയധികം ആഗ്രഹിച്ചിരുന്നവരാണ്. നിർഭാഗ്യവശാൽ ചില പ്രശ്നങ്ങൾ കാരണം അവർക്ക് പങ്കെടുക്കാൻ സാധിച്ചില്ല. എങ്കിലും അവര് അവരുടെ മനസ്സ് നമ്മുടെ ഒപ്പമുണ്ട് ഇന്നത്തെ ദിവസം. ബാക്കി എല്ലാവരും തന്നെ നിങ്ങളുടെ ആ സാന്നിധ്യം കൊണ്ട് ഇന്നത്തെ ഈ ദിവസം ധന്യമാക്കിയിരിക്കുകയാണ്. ഇവിടെ കൂടുതലായിട്ട് സംസാരിക്കാനും പ്രസംഗിക്കാനും സമയമില്ല. വാസി മുഖത്തേക്ക് നോക്കി കണ്ടുകിട്ടും. കാരണം വെച്ചാൽ വളരെ കുറഞ്ഞ സമയമുള്ളൂ നമുക്ക്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് പ്രോഗ്രാമിലേക്ക് കടക്കേണ്ടതുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു പ്രോഗ്രാം സാധ്യമാക്കിയത് എൻ്റെ മാത്രം കഴിവല്ല, എനിക്ക് പുറകെ പ്രവർത്തിച്ചവരും ഇതിൽ കൂടെയുണ്ട്. അവരുടെ ആത്മാർത്ഥമായ സഹകരണവും ഒപ്പം എന്നോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചതാണ് ഇന്നത്തെ ഈ ഈ സംഗമം ഒരു ഭംഗിയായ അവസ്ഥയിലേക്ക് എത്തിച്ചത്.
അവര് നമ്മുടെ ഗ്രൂ കോർ അംഗങ്ങളാണ്, കോർ ഗ്രൂപ്പ് അംഗങ്ങളാണ്. അവരെ ഞാൻ ഓരോരുത്തരെയായിട്ട് ഈ വേദിയിലേക്ക് വിളിക്കുന്നുണ്ട്, നിങ്ങൾ അവരെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഒപ്പം എൻ്റെ പ്രിയ സുഹൃത്ത് ബിജു ബിജു തിരുവനന്തപുരത്ത് ആദ്യം നോ എന്നൊക്കെ പറഞ്ഞു, തിരക്കുകളെന്നൊക്കെ പറഞ്ഞു. പിന്നെ പുള്ളിക്ക് ഇരിക്കാൻ സെക്യൂരിറ്റി കിട്ടുന്നില്ല തിരുവനന്തപുരത്ത്. ഞാൻ വിളിച്ചാൽ വരാതിരിക്കാൻ സാധിക്കില്ല ബിജുവിന്. അതുകൊണ്ട് ബിജു നോക്കിയിട്ടുണ്ട്. അപ്പൊ ബിജു അടക്കം ഉള്ള നമ്മുടെ കോർ അംഗങ്ങൾ എല്ലാവരും വേദിയിലേക്ക് വരിക. അവർ രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യും. എനിക്ക് ഇങ്ങനെ ഈ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാവർക്കും ഹാർദവം ഞാൻ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യും. നന്ദി, നമസ്കാരം. വാസുജി ഇവിടെ തന്നെയുണ്ട്. ദേവു, കോമളം, എ ആർ ഉണ്ടായിരുന്നു, പക്ഷെ പുള്ളിക്ക് എത്താൻ സാധിച്ചിട്ടില്ല.
അടുത്ത ഊഴം എനിക്കാണ്, അതുകൊണ്ട് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാൻ ആദ്യം കരുതിയത് ദാസ് കുറച്ചൊരു കൂടുതൽ സംസാരിക്കുന്ന വിചാരിച്ചിട്ടാണ് സ്ലോട്ടൊക്കെ കൂടുതൽ തന്നത്, ഇപ്പൊ പെട്ടെന്ന് കഴിഞ്ഞു പോയി. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എനിക്ക് നോക്കി വയ്ക്കണം, ഓർമ്മയിൽ നിൽക്കുന്നതല്ല. ഒരുപാട് സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണിന്ന്. ഏതാണ്ട് നാല് മാസങ്ങളായി നമ്മൾ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി ഒരുക്കങ്ങളും അതിനുള്ള ചർച്ചകളും എല്ലാം നടന്നത്. ഈ സംഗമത്തിന്റെ പ്രോഗ്രാം കമ്മിറ്റിയിലെ ഒരു അംഗം എന്ന നിലയിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. വസന്തഗീതങ്ങൾ ടീമിന് പുറമെ പ്രിയ ഗാനങ്ങൾ ഗ്രൂപ്പിലെയും പിന്നെ ഗ്രൂപ്പിന്റെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന വളരെ വേണ്ടപ്പെട്ട കൂട്ടുകാരും ചേർന്ന് കൊണ്ടുള്ളൊരു സംഘമാണ്. എഴുപത് ഗാനങ്ങളാണ് ഇന്ന് നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്നത്. അതില് ഒരു ഗാനം കുറവ് വരും, യമുനയുടെ പാട്ട്. യമുനയ്ക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് യമുനയുടെ ഒരു ഡാൻസ് കൂടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. Unfortunately we will miss her and she will also miss us. അതുപോലെ ഈ ഒരു സ്റ്റേജിൽ ഇതിൻ്റെ ഹൈറ്റ് കുറച്ച് കൂടുതലാണ് കേട്ടോ. അപ്പോൾ മുതിർന്ന ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ഈ ഗ്രൂപ്പിലുണ്ട്. ദേഹാസ്വാസ്ഥ്യമെല്ലാം മറന്ന് നമ്മുടെ കൂടെ സന്തോഷത്തോടു കൂടി കൂടാൻ വേണ്ടി വന്നിട്ടുള്ളവരാണ്. എന്തെങ്കിലും വിധത്തിലൊരു കൈത്താങ്ങ് വേണമെന്നുണ്ടെങ്കിൽ മടിയില്ലാതെ പറയുക. ഗ്രൂപ്പിലുള്ള വസന്തഗീതങ്ങൾ ഗ്രൂപ്പിലുള്ള ആൾക്കാർ തീർച്ചയായിട്ടും നിങ്ങളെ സന്തോഷത്തോടു കൂടി സഹായിക്കുന്നതായിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകളും സ്നേഹവും അറിയിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം. അടുത്ത നിങ്ങളെ അഭിമുഖീകരിക്കാൻ വേണ്ടിയിട്ട് ബിജുവിനെ വിളിക്കുന്നു.
Good morning എല്ലാവർക്കും. ദീപ്തി ഇവിടെ ഇല്ല, ദീപ്തി ഉണ്ടേ പറഞ്ഞതിന് ബീച്ചിൽ മൈക്ക് കിട്ടിയ പിന്നെ അത് വിട്ടുകൊടുക്കില്ല. അപ്പൊ അത് ദാസ് മനസ്സിലാക്കിയാണെന്ന് തോന്നുന്നു, വളരെ കുറച്ച് സംസാരിച്ച് എളുപ്പം നിർത്തണമെന്ന് നേരത്തെ പറഞ്ഞത്. അപ്പൊ ഞാൻ എന്തായാലും അങ്ങനെ ചെയ്യുന്നുള്ളൂ. പിന്നെ ആദ്യം തന്നെ ഇവിടെ കോർ കമ്മിറ്റിയുടെ പേരിൽ തന്നെ എന്നെ ഇവിടെ വിളിച്ച് നിർത്തിയതിൽ വളരെയധികം സന്തോഷം. നവോത്ഥാനത്തിന് തുടക്കം കുറിച്ചത് രാഘവ മാസ്റ്ററാണ്, കോഴിക്കോടുകാരനാണ് രാഘവ മാസ്റ്റർ. അനുകരണത്തിന്റെ അലകളിൽ നിന്നുള്ള മലയാള സംഗീതത്തിനൊരു മാറ്റം, ഒരു വേറൊരു അനുഭൂതി മലയാളിക്ക് കിട്ടിയത് നീലക്കുയിൽ എന്ന ചിത്രത്തിൽ ഇവർ രണ്ടുപേരും കൂടെ വരുമ്പോഴാണ്. ഒരു മലയാള ഗാനം എങ്ങനെയായിരിക്കണം, അതിന്റെ ഡിക്ഷൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ പറ്റിയൊക്കെയുള്ള ഇത് പഠിപ്പിച്ചത് കോഴിക്കോട് സംസ്കാര സംഗീത സംസ്കാരമാണ്. അപ്പൊ ആ സംസ്കാരം അതുപോലെ തന്നെ നമ്മുടെ സാമൂഹിക എല്ലാത്തിൻ്റെയും ഒരു ഒരു സംക്ഷിപ്ത വിവരണം ഗ്രൂപ്പുകളിലൂടെ കൊടുത്ത ആ ഒരു മുന്നൊരുക്കം വളരെ മനോഹരമായിരുന്ന ഒരു പ്രത്യേക ഒരു നൂതനമായ ആശയം തന്നെയായിരുന്നു. സൈജ സുരേഷ് ഉണ്ടോ ഇവിടെ? അല്ല, എണീക്കണമെന്നില്ല, കൈ കാണിച്ചാൽ മതിയായിരുന്നു. ഓക്കെ, അത് സൈജ സുരേഷ് ഞാൻ ഉദ്ദേശിക്കുന്ന കാരണം നമ്മുടെ ഈ ദാസിന്റെ ഈ സാംസ്കാരിക കുറിപ്പുകളെ കുറിച്ച് വളരെ മനോഹരമായ ഒരു കമന്റ് ഇട്ടിരുന്നു, വളരെ നല്ല രീതിയിലുള്ള നല്ല വാചകങ്ങൾ. അതുപോലെ തന്നെ ദാസ് മഴ മഴയുടെ പഴമ പഴമയുടെ മഴ എന്ന് പറഞ്ഞ ആ ഒരു ഇതിനെ പറ്റിയും സൈജ വളരെ നല്ലൊരു വളരെ നല്ലൊരു കുറിപ്പ്. അപ്പൊ സൈജയ്ക്കും ഈ മുന്നൊരുക്കം നന്നാക്കാനുള്ളതിന്റെ ഒരു അഭിനന്ദനം സൈജയ്ക്കും കൊടുക്കാം. അഭിനന്ദനങ്ങൾ Saija Suresh. Thank you very much.
Thank you Biju ഏട്ടാ. അടുത്തതായി ദേവു.
Good morning. എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. പറയാനുള്ളതൊക്കെ വാസു, ബിജുവേട്ടൻ, ദാസറൊക്കെ പറഞ്ഞു കഴിഞ്ഞു. എന്നാലും പറയാണ്, വസന്തഗീതങ്ങളുടെ എട്ടാം വാർഷികമാണ് നമ്മളിവിടെ ആഘോഷിക്കുന്നത്. ഈ ആഘോഷത്തിലിടയ്ക്ക് പറയാനുള്ളത് എനിക്ക് ഒരാളെ കുറിച്ചേ ഉള്ളൂ, ദാസറിനെ കുറിച്ച്. അത്രയും ഡെഡിക്കേറ്റഡ് ആയിരുന്നു ദാസറിനകത്ത്. പിന്നെ ഇപ്പൊ വന്ന പ്രിയഗാനങ്ങളുടെ പുതിയ ആൾക്കാരാണ്, പല ആൾക്കാരും കണ്ടിട്ടില്ല, കണ്ടവരുണ്ട്, കാണാത്തവരുണ്ട്. എല്ലാവരെയും കണ്ടതിൽ വളരെ സന്തോഷം. പിന്നെ കുറച്ച് പേരും കൂടെ ഉണ്ട്. എന്നാലും എല്ലാവരോടും എൻ്റെ സന്തോഷവും ഇത് വിജയിപ്പിക്കാൻ എല്ലാ സഹായവും ചെയ്യണമെന്ന് ആശംസിക്കുന്നു. Thank you.
Thank you Devu. അടുത്തത് ശ്രീ രവി പറമ്പോട്ട.
എല്ലാവർക്കും നമസ്കാരം and welcome to everyone. ഒരുപക്ഷെ കുറെ ആൾക്കാർക്കൊന്നും എന്നെ അറിയില്ല, കാരണം ഞാൻ വസന്തഗീതങ്ങളിൽ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള ഗ്രൂപ്പുകളിലില്ല, പിന്നെ ഫിസിക്കലി ഇവിടെ നാട്ടിലുമില്ല. അതുകൊണ്ട് അതുകൊണ്ട് എൻ്റെ പേര് രവി പറമ്പോ, എൻ്റെ ഫാമിലി ഇവിടെ ഇരിക്കണുണ്ട്. ഞാൻ ദുബായിലാണ് ബേസ്ഡ്. കോർ കമ്മിറ്റി മെമ്പറാണെങ്കിലും എൻ്റെ കോൺട്രിബ്യൂഷൻ വളരെ കുറവായിരുന്നു, കാര്യമായിട്ടൊന്നുമില്ല. ഓൺലി ഓൺലൈൻ കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാം ഇത് നടത്തിയത് ഇത്രയും നന്നാക്കിയതിന് പ്രത്യേകിച്ച് ദാസിനും വാസുവിനും നന്ദി, പ്രത്യേകിച്ച് നന്ദി പറയുകയാണ്, thanks പറയുകയാണ്. Congratulations everyone and all the best for all the singers. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.
Thank you Raviji. അടുത്തത് കോമള.
നമസ്കാരം. ഞാൻ മലപ്പുറത്ത് നിന്ന് വരുന്നു. കോമള എന്നാണ് എൻ്റെ പേര്. രണ്ടായിരത്തി പതിനെട്ടിൽ ദാസാർ വിളിച്ചിട്ടാണ് ഞാൻ വസന്തഗീതങ്ങളിൽ വരുന്നത്. ഇന്ന് വസന്തഗീതങ്ങളുടെ എട്ടാം വാർഷികം. എൻ്റെ എല്ലാ ആശംസകളും. സ്ന്യൂളിലൂടെ അല്ലെങ്കിൽ സംഗീതത്തിലൂടെ പരിചയപ്പെട്ട നിങ്ങളേവരെയും ഇങ്ങനെ ഒന്നിച്ച് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇന്നത്തെ ഈ സംഗീത വിരുന്നിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ഏറ്റവും നല്ല പ്രകടനം, ആലാപന മികവ് കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇന്ന് നല്ലൊരു ദിവസമായിരിക്കട്ടെ എല്ലാവർക്കും. Thank you, thank you all.
Thank you Komala. അടുത്തതായി ശൈലേന്ദ്ര വർമ്മ.
ഞാൻ വാസുവേട്ടനോട് ചോദിക്കാറ്, ഞാൻ എന്താ പറയണത്? ഓരോ സംഗമങ്ങളും ജീവിതത്തിലെ ഓരോ ഏടുകളാണ്. ചില ഏടുകൾക്ക് ചിലപ്പോൾ കാലാന്തരത്തിൽ ചിതലരിക്കും. ചില ഏടുകൾ നമ്മൾ വീണ്ടും വീണ്ടും മറിച്ചു നോക്കി അതിൻ്റെ പുതുമ നിലനിർത്തും. ഏറ്റവും കൂടുതൽ നമുക്ക് സന്തോഷം നൽകുന്ന നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ അഭ്യുദയകാംക്ഷികളിൽ നിന്നായിരിക്കും. അപ്പൊ അത്തരം അഭ്യുദയകാംക്ഷികൾക്കിടയിൽ നിന്നുകൊണ്ട് നമ്മളെന്നും നമ്മുടെ കൂടെയുള്ള സംഗീതജ്ഞരോ അല്ലെങ്കിൽ പാട്ടുകാരോ എല്ലാവരും വലിയ, എന്താ പറയുക, വലിയ ഗായകരൊന്നും ആയിട്ടല്ലല്ലോ നമ്മൾ ആരും ഇവിടെ വരുന്നത്. പക്ഷെ നമ്മുടെ ഉള്ളിലുള്ള ശ്രുതി, താളം, സംഗീതബോധം ഇതിനെയൊക്കെ പരിപോഷിപ്പിക്കാൻ എങ്ങനെയൊക്കെയോ ഇത്തരം കൂട്ടായ്മകൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരം സംഗീതം നിലനിൽക്കുന്നതിനപ്പുറം ഇത്തരം സൗഹൃദങ്ങൾ, ഇത്തരം കൂട്ടായ്മകൾ, ഇത്തരം ഏറ്റവും അടുത്തവരുടെ കൂട്ടുകൾ എന്നും നിലനിൽക്കട്ടെ എന്ന് മാത്രമേ ഈ ഒരു ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ. വസന്തഗീതങ്ങൾ ഇതിന്റെ കോഴിക്കോട് സംഗമം മുതൽക്ക് ഞാൻ കൂടെയുണ്ട്. എല്ലാ പല്ലവിയായാലും വസന്തഗീതങ്ങളായാലും എല്ലാം എല്ലാം നമ്മുടെ ചുറ്റും നിൽക്കുന്ന ഏറ്റവും അടുത്ത ആളുകളുടെ കൂട്ടായ്മകളാണ്. ദാസാറിന് പ്രത്യേകം അഭിനന്ദനങ്ങൾ. വാസുവേട്ടനും എല്ലാവരോടും ദേവുവിനോടും എല്ലാവരോടും എൻ്റെ എൻ്റെ ഇഷ്ടം അറിയിക്കുന്നു, എൻ്റെ സ്നേഹം അറിയിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു സംഗീത ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.